അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെല്ലാവരും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാണ്. എങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് റബ്ബിൻ്റെ തൃപ്തിയും അവൻ്റെ ഇഷ്ടവുമാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരു വ്യക്തി വരികയാണ്. അദ്ദേഹം ചോദിച്ചു, പ്രവാചകരെ, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ജനങ്ങൾ ആരാണ്? ആ സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ജനങ്ങൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. സഹോദരന്മാരെ, നോക്കൂ നിങ്ങൾ, നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ഒരു പക്ഷേ സമ്പത്ത് കൊണ്ടാകാം, ഒരു പക്ഷേ പുഞ്ചിരി കൊണ്ടാകാം, ഒരു പക്ഷേ സ്നേഹം കൊണ്ടാകാം, ഒരു പക്ഷേ ഒരു വ്യക്തിയെ തലോടിക്കൊണ്ടാകാം. എങ്കിൽ സഹോദരന്മാരെ, ഏത് രീതിയിലാണോ മറ്റൊരു സഹോദരനെ നമുക്ക് സഹായിക്കാൻ കഴിയുക, ആ രീതിയിൽ സഹായിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.